മലയാളികൾക്ക് സുപരിചിതയാണ് സാധിക വേണുഗോപാൽ. കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് സാധിക. സിനിമയിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സാധികയെ മലയാളികൾ അറിയുന്നത് ടെലിവിഷനിലൂടെയാണ്. അവതാരകയായും സീരിയൽ താരമായുമെല്ലാം സാധിക സാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. സ്റ്റാർ മാജിക്കിലൂടെയും സാധിക ആരാധകരെ നേടിയെടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. താരത്തിന്റെ ചിത്രങ്ങളും റീലുകളുമെല്ലാം വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ സാധിക പങ്കുവച്ച പുതിയ ചിത്രങ്ങളും ശ്രദ്ധ നേടുകയാണ്. ബോൾഡ് ലുക്കിലുള്ള തന്റെ കിടിലൻ ചിത്രങ്ങളാണ് സാധിക പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിനൊപ്പം സാധിക പങ്കുവച്ച വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. സ്ത്രീ ശക്തിയെക്കുറിച്ചും ആത്മവിശ്വാസത്തെക്കുറിച്ചുമൊക്കെയാണ് സാധിക സംസാരിക്കുന്നത്. സ്ത്രീകൾക്ക് പുരുഷന്മാരേക്കാൾ കൂടുതൽ കരുത്ത് വേണം എന്ന് ഞാൻ കരുതുന്നില്ല. വേണ്ടത് അവരേക്കാൾ തന്നെയാണ്. ഒരു സ്ത്രീക്ക് ധരിക്കാൻ സാധിക്കുന്ന ഏറ്റവും മനോഹരമായത് ആത്മവിശ്വാസമാണ് എന്നാണ് സാധിക പറയുന്നത്. നിരവധി പേരാണ് സാധികയുടെ ചിത്രങ്ങൾക്ക് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ചിലർ താരത്തെ പരിഹസിക്കാനും ശ്രമിക്കുന്നുണ്ട്. പൊക്കിപ്പറയുകയാണെന്ന് വിചാരിക്കരുത്, ഇപ്പോൾ ഒരു 55 വയസ്സ് തോന്നുന്നു എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഇതിന് thanks app ആയിരുന്നു സാധിക മറുപടി. ഒരു സ്ത്രീ സുന്ദരിയാണ് എന്ന് പറയുന്നത് അവളുടെ സ്വഭാവത്തെയും സൗന്ദര്യത്തെയും വിലയിരുത്തിയാണ്. എന്നാൽ നിങ്ങളുടെ സൗന്ദര്യം എവിടെയോ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഉള്ളത് പറയാലോ, നിങ്ങൾക്ക് ഈ ലുക്ക് തീരെ ചേരുന്നില്ല. സാരിയും ധാവണിയുമൊക്കെയാണ് നല്ലത്. ഇത് എന്റെയൊരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഞാൻ പറയുന്നത്
ശരിയായി തോന്നണമെന്നില്ല.